റിയൽ എസ്റ്റേറ്റ് ഭീമനായ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ചെയർമാൻ സി ജെ റോയിയുടെ വിയോഗം ഇൻഡസ്ട്രിയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. നിക്ഷേപകരുടെ ആശങ്കകൾ പരിഹരിക്കാൻ മാനേജിംഗ് ഡയറക്ടർ ടി എ ജോസഫ് നേരിട്ടെത്തി. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ സുഗമമായി മുൻപോട്ട് കൊണ്ടുപോകുന്നതിനായി ശക്തമായ ഒരു ഭരണനിർവഹണ സമിതി നിലവിലുണ്ടെന്നും സ്ഥാപകന്റെ അഭാവം പ്രൊജക്ടുകളുടെ പൂർത്തീകരണത്തെയോ ഗുണനിലവാരത്തെയോ ബാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളം, കർണാടക, ദുബായ് എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങൾ സുരക്ഷിതമാണെന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. നിലവിൽ പുരോഗമിക്കുന്ന പാർപ്പിട സമുച്ചയങ്ങളും വാണിജ്യ പ്രൊജക്ടുകളും നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ കൈമാറാൻ കമ്പനി പ്രതിജ്ഞാബദ്ധരാണെന്നും ഉപഭോക്താക്കൾക്ക് ഗ്രൂപ്പിന് മേലുള്ള വിശ്വാസം നിലനിർത്തണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ബാംഗ്ലൂരുവിലെ ലാക്ഫോർഡ് റോഡിലുള്ള ഓഫീസിൽ വെച്ചുണ്ടായ അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. ആദായ നികുതി വകുപ്പ് പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കെയാണ് സി ജെ റോയി സ്വയം വെടിയുതിർത്ത് മരിച്ചത് എന്ന വാർത്തകൾ വന്നത് വലിയ പരിഭ്രാന്തിയാണ് സൃഷ്ടിച്ചത്. എന്നാൽ കമ്പനിയുടെ ആസ്തികളും ബാധ്യതകളും സംബന്ധിച്ച് വ്യക്തമായ കണക്കുകൾ ഉണ്ടെന്നും നിയമപരമായ വെല്ലുവിളികളെ നേരിടാൻ ഗ്രൂപ്പ് സജ്ജമാണെന്നും എം ഡി സൂചിപ്പിച്ചു. പ്രതിസന്ധി ഘട്ടത്തിലും ജീവനക്കാരുടെയും പങ്കാളികളുടെയും പൂർണ്ണ പിന്തുണ കമ്പനിക്കുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം സി ജെ റോയ് വിഭാവനം ചെയ്ത ലക്ഷ്യങ്ങളിലേക്ക് കമ്പനി തുടർന്ന് മുന്നേറുമെന്ന് ഉറപ്പു നൽകി.